എന്ന് പറഞ്ഞ നോക്കി ലാ ല നാവ് എവിടെ നിക്കണത് എവിടെയൊന്ന് പോസ്റ്റ് ചെയ്താട്ടെ ല അവിടെ വെച്ചിട്ട് ലാ നല്ല സൗണ്ട് വരണം അല്ലാ വലബാലിന്റെ നാലല്ലേ ഇത് നാവിന്റെ സൈഡ് ഉണ്ടല്ലോ നാവിന്റെ സൈഡ് ഈ ഒരു നീളത്തിൽ വരുന്ന സൈഡ് ഈ സൈഡ് മേലെ അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോഴാണ് വലബോ മുമ്പ് വരത് മുമ്പ് വരെ തോ ഇനു അതാണ് അല്ലാ അത് ഇത് രണ്ടുമല്ല അള്ളാ അല്ലാന്ന് അതുകൊണ്ട് ലാമിനെ ചെയ്യാന്ന് പറയും അതിനെ ഒന്ന് കനപ്പിച്ച് ഗാംഭീര്യത്തിൽ പറയണം ഇത് അല്ലാന്റെ ഇസ്മാണ് അതുകൊണ്ട് ലാ എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഈ ലാ സൗണ്ട് വരേണ്ടത് അപ്പോഴാണ് അള്ളാ എന്ന് പറഞ്ഞു ശരിയാവുള്ളൂ അല്ലാഹ് അല്ലാ അല്ലാന്ന് പറഞ്ഞോ പാകിസ്ഥാനുകൾക്ക് എന്ന് പറയില്ലേ അത് കറക്റ്റാണ് ചെയ്യുന്നില്ല എന്നുള്ള കുഴപ്പമുള്ളൂ പക്ഷെ മഹ്റജ് കറക്റ്റാണത് അല്ലാ എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞത് എല്ലാം കറക്റ്റ് തന്നെയാണല്ലോ പക്ഷെ തഫീം ചെയ്യണം അത് ആ ഇസ്മിനോട് കാണിക്കേണ്ട ഒരു ബാധ്യതയാണ് അപ്പൊ അതിന് ലാ സൗണ്ട് വരണം അവ അള്ളാഹു അക്ബർ ടത്ത് നാവ് ലാ വരുമ്പ എവിടെയാണോ തട്ടണത് അവിടെ തന്നെ വെച്ചിട്ട് ഒരു ആ സൗണ്ട് ഉണ്ടാക്കണം ഇതുവരെ പറഞ്ഞതൊക്കെ ചെപ്പ പാളിട്ടുണ്ടാവുല്ലേ ഇവിടെ അങ്ങോട്ട് ശരിയാക്കുക അല്ല എന്ത് ചെയ്യും ഉണ്ട് അത് നാവ് റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ രണ്ടാലൊരു ആ നീളം മേലെ അണപ്പല്ലിനോട് അണപ്പല്ലെന്ന് അറിയില്ലേ അണപ്പല്ലിനോട് ചേർത്ത് വെക്കുമ്പോ അതാണ് മറ്റേത് പല്ലിന്റെ എന്താ ഉദാഹരണം അത് ഇത് അല്ലാ നമ്മുടെ നാവ് മേലത്തെ പല്ലിന്റെ മുകളിൽ പറയൽ ഭാഗത്ത് തട്ടണം ല എന്ന് പറയുന്നിടത്ത് വരണം നാവ് ല അല്ലാ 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 അങ്ങനെ ലോ കുഴപ്പമില്ലല്ലേ പണ്ട് ക്ലിയർ ആക്കി വെച്ചിരിക്കണല്ലേ എനിക്ക് നമ്മൾ കൊറേ മുമ്പ് ക്ലാസ് തുടങ്ങിയ രണ്ടായിരത്തി നമ്മൾ ആ കൊല്ലത്ത് ഞാൻ പറഞ്ഞിങ്ങണമെന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ റഹ്മാൻ റഹീം എന്ന് ക്ലാസ് എടുത്തപ്പോ നമ്മൾ അന്ന് മേലെയിരുന്നു അവിടെ അപ്പൊ ഇരിക്കുന്ന ഭാഗത്തായിരുന്നു അന്നത്തെ ക്ലാസ് അന്നുള്ള ആൾക്കാർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ അന്ന് ക്ലാസ്സിലുണ്ടായിരുന്നു അഞ്ചാറാളുണ്ടല്ലേ വറക്കല്ലാ തുടക്കത്തിൽ ശരിയാക്കേണ്ട സംഭവമാണിത് ഓക്കെ ിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മാണ് അനോട് ചോദിച്ചാൽ അള്ളാഹു താല നൽകിയിരിക്കും എന്ന് പറഞ്ഞ ഇസ്മാണത് ഫുദിനി അതുകൊണ്ട് മുസനബിയെ നിങ്ങൾ നിസ്കാരം നിങ്ങൾ നിലനിർത്തണം അതിനൊരുപാട് അർത്ഥങ്ങൾ ഉണ്ട് കേട്ടോ നമ്മളിവിടെ ചർച്ച നടക്കാൻ പോവാണ് അതായത് നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ കല വീട്ടണമെന്നാണ് ഇന്ന് ഈ കലാ വീട്ടണ്ട എന്ന് പറയുന്ന ഏതെങ്കിലും ക്ലിപ്പുകളൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും അത് തെറ്റാണ് അങ്ങനെ പറഞ്ഞുകൂടാ കല വീട്ടണം എന്തുകൊണ്ടങ്ങനെ അവർ പറഞ്ഞു പോയി ആ ഹദീസിന്റെ ശരിയായ അർത്ഥം എന്തായിരുന്നു ഇപ്പൊ കള കൂട്ടേണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ പെട്ടെന്ന് നന്നായി വരുന്നവൾക്ക് ഭയങ്കര രസമായിട്ട് തോന്നും ആവും കഴിച്ചിലായി മറ്റേ മൂലയിൽ ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ അതെങ്ങനെ സംഭവം എന്നറിയോ ആമുരക്കാക്ക് ഞാൻ എണ്ണൂറ് കട തിരിച്ചു കൊടുക്കാണ്ട് അത് എട്ടാം തീയതി നാളെ എട്ടാം തീയതി അല്ലേ എട്ടാം തീയതി വിള്ളിയാഴ്ച തരാന്ന ഞാൻ പറഞ്ഞത് എട്ടാം തീയതി കൊടുക്കാൻ പറ്റിയില്ല നീ കൊടുക്കണ്ട കഴിച്ചിലായി എങ്ങനുണ്ട് ഇത്ര ചിന്തിച്ചാൽ മതി അള്ളാഹിന്റെ ഹക്ക് വല്യ ഹക്കല്ലേ സമയം കഴിഞ്ഞാൽ ഇനിയിപ്പോ വീട്ടേണ്ട ആവശ്യമില്ല ഇനി വേറെ പുതിയത് നോക്കിയാൽ മതി ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് ഹക്ക് ഹക്കാണ് അള്ളാഹുവിന്റെ അവകാശം അവകാശമായിട്ട് കിടക്കാണ്